നമസ്കാരം. കേരളത്തിലെ ചലച്ചിത്ര മേഖലയിലെ ദുർനടപ്പുകളും സ്ത്രീകളുടെ ക്ഷേമവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളും പഠിച്ച് റിപ്പോർട്ട് തയ്യാറാക്കുന്നതിനായി സംസ്ഥാന സർക്കാർ രൂപീകരിച്ച ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിട്ടില്ലെന്നും പൊതുധനം ദുരുപയോഗം ചെയ്തതായും ആരോപിച്ച് സാംസ്കാരിക മന്ത്രിയും മുഖ്യമന്ത്രിയും ഉൾപ്പെടെയുള്ളവർക്കെതിരെ ക്രിമിനൽ കേസ് ഫയൽ ചെയ്ത് ക്രൈം നന്ദകുമാർ. രണ്ടായിരത്തി പത്തൊൻപതിൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് സമർപ്പിച്ചെങ്കിലും അതിൽ ഗുരുതരമായ ആരോപണങ്ങൾ അധികൃതർ മറച്ചുവെച്ചെന്നും പൊതു താൽപര്യമുള്ള സിനിമാ മേഖലയിൽ സ്വാധീനമുള്ള ചില വ്യക്തികളെ സംരക്ഷിക്കാനാണ് അങ്ങനെ ചെയ്തതെന്നും തന്റെ സ്വകാര്യ അന്വേഷണത്തിൽ കണ്ടെത്തിയതായി ക്രൈം നന്ദകുമാർ പറഞ്ഞു. വിശദമായ അന്വേഷണത്തിന് ശേഷം രണ്ടായിരത്തി പത്തൊൻപതിൽ കമ്മിറ്റി റിപ്പോർട്ട് സമർപ്പിച്ചു. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളെ സിനിമാ മേഖലയിലെ വ്യക്തികൾ ബലാത്സംഗം ചെയ്യുകയും പീഡിപ്പിക്കുകയും ചെയ്ത ഒന്നിലധികം സംഭവങ്ങളെക്കുറിച്ചുള്ള ഗുരുതരമായ ആരോപണങ്ങൾ റിപ്പോർട്ടിലുണ്ട്. ഇതിന്റെ ഗൗരവം കണക്കിലെടുക്കാതെ മുഖ്യമന്ത്രിയും സാംസ്കാരിക മന്ത്രിയും നിയമവിരുദ്ധമായി റിപ്പോർട്ടിന്റെ ഉള്ളടക്കം പുറത്തുവിടാതെ വെച്ചു. രണ്ടായിരത്തി പത്തൊൻപതിൽ സമർപ്പിച്ച റിപ്പോർട്ടിൽ ചലച്ചിത്ര മേഖലയിലെ പല കേസുകളിലും നിസ്സാരക്കാരോടും സ്ത്രീകളോടും കുട്ടികളോടും വ്യാപിക്കുന്ന പീഡനങ്ങളെയും പല വ്യാജ ആരോപണങ്ങളെയും കുറിച്ച് തെളിവുകളും വിസ്താരങ്ങളും ഉൾക്കൊള്ളിച്ചിട്ടുണ്ടെന്നും എന്നാൽ സർക്കാരിലെ ഉന്നത നേതാക്കൾ ഇത് മറച്ചുവെച്ചതായും ക്രൈം നന്ദകുമാർ ആരോപിക്കുന്നു. ഈ റിപ്പോർട്ടിൽ നിന്ന് വിട്ടുനിൽക്കുന്നത് നിയമ നടപടികളിൽ നിന്ന് രക്ഷപ്പെടാനുള്ള പ്രബലരായ പലരുടെയും ശ്രമമാണെന്ന് അദ്ദേഹം പറഞ്ഞു. അഞ്ചു കോടി രൂപ പൊതുമുതൽ ചെലവഴിച്ച് കമ്മിറ്റി രൂപീകരിച്ചെങ്കിലും അതിന്റെ റിപ്പോർട്ട് പുറത്തുവിടാത്തതും അതിലെ ഗുരുതര ആരോപണങ്ങൾ മറച്ചുവെച്ചതും വൻ പകൽ കൊള്ളയാണെന്നും ക്രൈം നന്ദകുമാർ ചൂണ്ടിക്കാട്ടി. ചില ഉന്നത രാഷ്ട്രീയ നേതാക്കളുടെയും സിനിമാ മേഖലയിൽ സ്വാധീനമുള്ളവരുടെയും ഇടപെടലോടെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് മുൻകൂട്ടി അറിഞ്ഞിരുന്നെന്നും അഴിമതിയുടെ ഭാഗമാണെന്ന് ആരോപിച്ച ചില ഭാഗങ്ങൾ തിരുത്തിയെന്നുമാണ് ക്രൈം നന്ദകുമാർ പറയുന്നത്. ഈ തട്ടിപ്പിൽ ഉൾപ്പെട്ടവർക്കെതിരെ വ്യക്തമായ തെളിവുകളുണ്ടെന്നും കൃത്യമായ അന്വേഷണം നടത്തി കുറ്റക്കാർക്കെതിരെ ശക്തമായ നിയമ നടപടി സ്വീകരിക്കണമെന്നും ക്രൈം നന്ദകുമാർ പറഞ്ഞു. ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ നാനൂറ്റി ഇരുപതാം വകുപ്പ് പ്രകാരം മുഖ്യമന്ത്രിയും സാംസ്കാരിക മന്ത്രിയും കൈക്കൊണ്ട നടപടി പൊതുജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയും പൊതുനന്മയ്ക്കായി ചെലവഴിച്ച പണം പാഴാക്കുകയും ചെയ്തിരിക്കുകയാണ്. സെക്ഷൻ നാനൂറ്റി ഒൻപത് പ്രകാരം ഹേമ കമ്മിറ്റി റിപ്പോർട്ട് സംരക്ഷിക്കാൻ ശ്രമിച്ചതിൽ നിന്ന് സർക്കാർ ഉദ്യോഗസ്ഥർ പൊതുഫണ്ട് ദുരുപയോഗം ചെയ്യുന്നത് പൊതുനയത്തിനെതിരായ കുറ്റമാണ്. സെക്ഷൻ നൂറ്റി എഴുപത്തി ആറ് പ്രകാരം ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ ഗുരുതരമായ കുറ്റകൃത്യങ്ങളെ കുറിച്ച് പോലീസിനെ അറിയിക്കാതെ ഉന്നത അധികാരികൾ കയ്യും കെട്ടി നോക്കി നിന്നു. ഇത് നിയമവിരുദ്ധമാണ്.
ഇരുന്നൂറ്റിയൊന്നാം വകുപ്പ് പ്രകാരം ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ തെളിവുകൾ എവിടെയോ മറച്ചുവെച്ച് നശിപ്പിച്ചു. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വ്യാജവും അപകീർത്തികരവുമാക്കാൻ ശ്രമിച്ചവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്ന് നന്ദകുമാർ ആവശ്യപ്പെട്ടു. മുഖ്യമന്ത്രി, സാംസ്കാരിക മന്ത്രി, സിനിമാ മേഖലയിൽ സ്വാധീനം ചെലുത്തിയവർ, മറ്റു ഉത്തരവാദിത്തപ്പെട്ടവർ എന്നിവർക്കെതിരെ നിയമപ്രകാരം F I R register ചെയ്യണമെന്ന് ക്രൈം നന്ദകുമാർ ആവശ്യപ്പെട്ടു. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് മറച്ചുവെച്ചതിന് പിന്നിലെ കാരണം റിപ്പോർട്ടിലെ കണ്ടെത്തലുകളുമായി ബന്ധപ്പെട്ട കുറ്റകൃത്യങ്ങളും അത് മറച്ചുവെച്ചവരുടെ പങ്കും അന്വേഷിക്കണമെന്നും നിയമ നടപടി സ്വീകരിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വിഷയത്തിൽ സർക്കാർ അധികാരികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാനുള്ള ശ്രമത്തിന്റെയും ന്യായമായ നടപടി സ്വീകരിക്കാത്തതിന്റെ സമ്മർദ്ദത്തിന്റെയും ഭാഗമായാണ് ക്രൈം നന്ദകുമാറിന്റെ ഈ പരാതി. അട്ടിമറി ശ്രമങ്ങൾ തടയാനും കുറ്റവാളികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാനും സാധ്യമായ എല്ലാ നടപടികളും സ്വീകരിക്കുക എന്നതാണ് എന്റെ ഒരേ ഒരു അഭ്യർത്ഥന എന്നും അദ്ദേഹം പറഞ്ഞു.